രോഗാവസ്ഥ തന്നെയാണ്. ഇപ്പൊ ഈ paranoid personality disorder എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ വ്യക്തി ഒരു കുടുംബത്തിലായാലും അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്ത്, ഒരു ഓഫീസിലോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലോ എവിടെയായാലും ഇത് ഈ ഒരു പാരനോയിക് പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർ സ്വന്തം നിഴലിനോട് അവർ യുദ്ധം ചെയ്യുന്നെന്നാണ് പറയുന്നത്. കാരണം എല്ലാ മേഖലയിലും ഇവർക്ക് സംശയമാണ്, ഓരോന്നിനെയും സംശയമാണ്. ഇവർ ഹൈപ്പർ വിജിലന്റ് ആയിരിക്കും. അതായത് വളരെ കീനായിട്ട് ഇവർ ഓരോ കാര്യങ്ങളും ഒബ്സർവ് ചെയ്യും. ആ ഒബ്സർവ് ചെയ്തിട്ട് തനിക്കെതിരെയുള്ള എന്തെങ്കിലും തെറ്റായിട്ടുള്ള, തന്നെ ദ്രോഹിക്കാൻ പറ്റുന്ന, തനിക്കെതിരെയായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നവർ ഇപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവര് വളരെ ഒബ്സർവ് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ പലരെയും ഞെട്ടിക്കാറുണ്ട്. പിന്നെ ഇവരുടെ മനസ്സിൽ ചില ആശയങ്ങൾ കാണും, ബാക്കിയുള്ള പലരും എന്നെ പോയിസൺ ചെയ്യാൻ ശ്രമിക്കുന്നു, ഫിസിക്കലി പോയിസൺ ചെയ്യാൻ ശ്രമിക്കുന്നു, എന്നെ മനസ്സ് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നു. അല്ലെ എനിക്ക് എൻ്റെ ഇപ്പം ഒരു കുടുംബത്തിലാണെങ്കിൽ മകനെതിരെ, എൻ്റെ മകനെതിരെ മകൻ്റെ ഭാര്യ എനിക്കെതിരെ തിരിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവിനെതിരെ തിരിക്കുന്നു, എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകാൻ നോക്കുന്നു, എൻ്റെ ഭാര്യയെ കൊണ്ടുപോകാൻ നോക്കുന്നു, അതിന് കൈവശം കൊടുക്കുന്നു. ഇങ്ങനെയുള്ള തിയറീസൊക്കെ ഇവരുടെ മനസ്സിൽ രൂപപ്പെട്ടു വരും. അവരത് പറയുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നത് ഏറ്റവും കൺവിൻസിങ് ആയിട്ടുള്ള രീതിയിലായിരിക്കും.
തീർച്ചയായിട്ടും
കേട്ടിരിക്കുന്ന ആള് നമ്മുടെ മുമ്പിൽ നടന്ന ആളെ പോലും ഇവരുടെ സംസാരം കേട്ട് നമ്മൾ നമ്മളെ തന്നെ സംശയിക്കാൻ തുടങ്ങുന്ന രീതിയിലേക്ക് വരും.
തീർച്ചയായിട്ടും ഒരു കോൾ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്? ഹലോ ഡോക്ടർ നമ്മോടൊപ്പം ഉണ്ടല്ലോ, സംശയം ചോദിച്ചോളൂ സാർ, പറയൂ.
ഗോവിന്ദൻകുട്ടി തൃശ്ശൂരിന്ന്. എനിക്ക് സൈക്കാട്രി ചികിത്സയ്ക്ക് വിധേയനായിട്ട് 24 വർഷമായിട്ട് മരുന്ന് കഴിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്.
ഓക്കെ,
ഇപ്പോൾ
എന്തായിരുന്നു അസുഖം? എന്ത് അസുഖമാണ്?
സൈക്കാട്രി ചികിത്സയ്ക്ക് വിധേയനാണ്.
അതെ, സൈക്കാട്രിക് എന്ന് പറയുമ്പോൾ ഒരു പൊതുവെ ഇങ്ങനെ മേഖലയാണ് അത്.
മരുന്ന് കഴിക്കുന്ന മരുന്ന് ട്രൈഫ്ലൂറോപെറാസിനും റിസ്പിഡോനൊക്കെ കഴിച്ചിരുന്നത്.
എന്തായിരുന്നു അസ്വസ്ഥത? എന്തായിരുന്നു?
എന്ത് അസ്വസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തങ്ങനെ ഇറങ്ങാതെ സ്വസ്ഥമായിട്ട് ഒതുങ്ങി വീട്ടിൽ ജീവിക്കുക.
ഓക്കെ,
ഇപ്പോൾ ഇതിന് പുറമെ സൈക്കാട്രി ചികിത്സ ഡോക്ടറെ സീരിയൽ കൊണ്ട് ചികിത്സ എറണാകുളത്ത് നേരിട്ട് ഡോക്ടറെ ചികിത്സയ്ക്ക് പുറമെ അനാവശ്യമായിട്ട് ചുറ്റുപാട് ആളുകൾ വീടുകളിൽ ഇരുന്ന് വ്യക്തി വാച്ച് ചെയ്ത് നിരീക്ഷിച്ച് ട്രീറ്റ് ചെയ്യുന്ന മെസ്മറൈസം എന്ന രീതി ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
എനിക്കത് തിരിഞ്ഞില്ല, ഒന്നുകൂടെ പറയുമോ?
മെസ്മറിസം എന്ന രീതി ഉപയോഗിച്ച് വ്യക്തിയും അടുത്ത വീടുകളിൽ നിന്ന് വ്യക്തിയുടെ മൈൻഡ് റീഡ് ചെയ്യുക, എന്നിട്ട് ട്രീറ്റ് ചെയ്യുന്ന മെസ്മറിസം എന്ന രീതി ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
മെസ്മറിസം എന്ന ട്രീറ്റിങ്ങിന് നിയമപരമായ അംഗീകാരമുണ്ടോ? അത് തെറ്റല്ലേ എന്ന് അറിയാനാണ് ചോദിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞു വന്നത് നിങ്ങൾ മെസ്മറിസം എന്ന ചികിത്സയ്ക്ക് വിധേയനായി എന്നാണോ പറയുന്നത്, അതോ മെസ്മറിസം എന്ന ചികിത്സ നിങ്ങളുടെ മറ്റാരും ഉപയോഗിക്കുന്നുണ്ടെന്നാണോ? എന്താണ് നിങ്ങൾ?
മറ്റാൾ ഉപയോഗിക്കുന്നുണ്ട്, സഹോദരൻ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കേട്ടിടത്തോളം ഇത് നിങ്ങളുടെ അവസ്ഥയിൽ ഇത് തോന്നുന്നത് വളരെ സ്വാഭാവികമാണ്. കാരണം മെസ്മറിസം എന്ന ഒരു ഇതുകൊണ്ട് ഇത് നൂറ്റാണ്ടുകൾ അല്ലെ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ആന്റൺ മെസ്മർ എന്ന് പറഞ്ഞ ഒരു ചികിത്സകൻ ഉണ്ടാക്കിയെടുത്തൊരു ഹിപ്നോട്ടിസത്തിന്റെ ആദ്യത്തെ പടിയാണ് മെസ്മറിസം എന്ന് പറയുന്നത്. അതുപയോഗിച്ച് നമ്മളുടെ മനസ്സിലുള്ള സാധനങ്ങളൊന്നും പുറത്തെടുക്കാൻ പറ്റില്ല. അത് തെറ്റായ ഒരു ധാരണ മാത്രമാണ്.
അല്ലെ, നമ്മുടെ മൈൻഡിൽ ആലോചിക്കുന്ന ചിന്തിക്കുന്നതുമായ കാര്യങ്ങൾ മാജിഷ്യന്മാർ മുതുകാടൊക്കെ റീഡ് ചെയ്യുന്ന പോലെ റീഡ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇത് മനസ്സിലാക്കിയിരിക്കുന്നത്.
മജീഷ്യൻസ് ഉപയോഗിക്കുന്ന ടെക്നിക്സ് അത് വേറെയാണ്. അത് മൈൻഡ് റീഡിംഗ് എന്ന് പറയുന്നത് അവരുപയോഗിക്കുന്ന ടെക്നിക്സ് അത് മൈൻഡ് ഡിസെപ്ഷൻ ആണ്. അത് ആ ടെക്നിക്കിനെ പറ്റി നമുക്കിവിടെ പറയേണ്ട ഒരു ഇതില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് ആ ടെക്നിക്ക് അല്ല. മെസ്മറിസം എന്ന് പറയുന്ന ഒരു സ്റ്റേജ് മാജിക്, അതുപോലെ തന്നെ അത് അവർ തന്നെ പറയുന്നുണ്ട്, എല്ലാ മജീഷ്യൻസും പറയുന്നുണ്ടല്ലോ, ഞങ്ങള് മറ്റുള്ള അതീന്ദ്രിയ ശക്തികൾ കൊണ്ടൊന്നുമല്ല ഞങ്ങൾ ഇത് ചെയ്യുന്നത്, വെറും തട്ടിപ്പാണ്, ഇതൊരു തരം ഇല്യൂഷനാണ്. അത് ഇല്യൂഷൻ എന്ന് പറഞ്ഞാൽ തോന്നൽ മാത്രമാണ്. നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ നമ്മൾ പുറത്തു പറയാതെ ആർക്കും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കില്ല. അപ്പൊ ഇതൊരു
അത് ശരിയല്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഈ മൈൻഡ് റീഡ് ചെയ്യുന്ന വ്യക്തികൾ ചർച്ച ചെയ്യണമെന്നും അവര് വ്യാഖ്യാനിക്കുന്നതൊക്കെ എനിക്കും ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ചുറ്റുപാട് ആളുകൾ ഇതേപോലെ റീഡ് ചെയ്യാൻ അവർ പരിശീലിപ്പിച്ചു കൊടുത്തിരിക്കുക.
ഓക്കെ
അത് അതിനെതിരെ പ്രതികരിച്ച് ബഹളം വയ്ക്കുമ്പോൾ ഹോസ്പിറ്റലൈസ് ചെയ്യുക, കെട്ടിട്ട് ഇടിക്കുകയും ചെയ്ത് ഡോക്ടർക്ക് ചെയ്യുക, അതാണ് നടക്കണേ.
അപ്പോ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ താങ്കൾ ഉപദ്രവിക്കപ്പെടുകയാണോ ചെയ്യുന്നത്?
ഉപദ്രവിക്കപ്പെടല്ല, നമുക്ക് സ്വകാര്യത നഷ്ടപ്പെടുന്നു, സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല. സ്വകാര്യത എല്ലാവരും ബാത്റൂമിൽ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ സ്വകാര്യത നഷ്ടപ്പെടുക.
ഓക്കെ, സുഹൃത്തൊരു കാര്യം ചെയ്യൂ. അതായത് ഇത് paranoid personality, paranoid schizophrenia എന്ന് പറഞ്ഞ രോഗത്തിന്റെ ഒരു അവസ്ഥയിലാണ് ഇത് ഇപ്രകാരമുള്ള തോന്നൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ഇതിന്റെ ഒരു അവസ്ഥയാണ്. അത് നമ്മളുടെ ആരുടെയും കുറ്റങ്ങൾ ഉണ്ടാകുന്നതല്ല. ഞാൻ മുമ്പ് ഈ പ്രോഗ്രാമിന്റെ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു ചേഞ്ചാണ്, കെമിക്കൽ ചേഞ്ച് ആയിട്ട് മാത്രം കരുതുക, രാസവസ്തുക്കളുടെ ചേഞ്ച് ആയിട്ട് മാത്രം കരുതുക. അപ്പൊ ഇത് എന്ന് പറയുന്നത് സുഹൃത്തിന്റെ വെറും തോന്നലുകൾ തന്നെയാണ് എന്ന് എനിക്ക് 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പക്ഷേ നമ്മളുടെ രോഗാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ തോന്നലായിട്ട് തോന്നില്ല. ഓക്കെ, അത് എന്താ പറയുന്നത്, നമ്മുടെ വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം വേണ്ടാന്ന് തോന്നും. അപ്പൊ ദിവസങ്ങളോളം ചിലപ്പം വേണ്ടാന്ന് തോന്നും. അപ്പൊ ആക്ച്വലി നമുക്ക് വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ട്. പക്ഷെ ഇത് നമ്മുടെ മാത്രം ഒരു ഫീലിംഗ് ആണ്. കാരണം നമ്മുടെ വയറിന് ഇതുള്ളത് ബാക്കിയുള്ളവർക്ക് കാണാൻ പറ്റില്ല. ഇതുപോലെ തന്നെ ഇങ്ങനൊരു അവസ്ഥ ബ്രെയിനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിത് തോന്നും, ഇല്ലാത്തത് കാണണ്ടു, അത് നമ്മുടെ മനസ്സ് ബാക്കിയുള്ളവർ റീഡ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, നമുക്ക് കാണാൻ പറ്റാത്ത പല സാധനങ്ങളും കാണുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. ഇതൊരു രോഗാവസ്ഥയാണ്. ഇങ്ങനെ മെസ്മറിസം വഴിയൊന്നും ആരും ഉണ്ടാവില്ല. താങ്കൾ ഇത് ചികിത്സിക്കുന്ന ഡോക്ടറോട് തന്നെ ഇക്കാര്യങ്ങൾ പറയുകയും അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടതാണ്.
ഓക്കെ, സാറിന്റെ സംശയം മാറിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിളിച്ചതിന് നന്ദി. ഇനി ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചു വരാം. ഹലോ ഡോക്ടറിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ബിഹേവിയർ സൈക്കോളജിയെ കുറിച്ചാണ്. മനോരോഗങ്ങളും സാമൂഹിക പ്രശ്നങ്ങളും എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഡോക്ടർ റോബിൻ മാത്യു ആണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. സാർ നേരത്തെ പറഞ്ഞതുപോലെ ഈ സംശയരോഗത്തെക്കുറിച്ച് പറഞ്ഞു. ഈ സംശയരോഗം ഏതറ്റം വരെ പോകും? പലപ്പോഴും ഒരാളെ കൊലപ്പെടുത്തേണ്ട സിറ്റുവേഷൻസ് വരെ ഈ സംശയരോഗം ഉണ്ടാക്കിപ്പിക്കും.
പാരനോയിക് പേഴ്സണാലിറ്റി ഡിസോർഡറും paranoiac schizophrenia എന്ന് പറഞ്ഞ രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. Paranoid പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞ താരതമ്യേന ഗുരുത്വം കുറഞ്ഞ ചികിത്സിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ള, ചികിത്സിക്കാൻ എളുപ്പം എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, paranoid personality disorder ചികിത്സിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള മനോരോഗങ്ങളിൽ, അതായത് ലഘു മനോരോഗങ്ങളിൽ ഒന്നാണ്. കാരണം ഇവരെല്ലാവരെയും സംശയമായിട്ടാണ് കാണുന്നത്. ഇവർക്ക് കൊടുക്കുന്ന മരുന്നുകളോ ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളോ അതിലെല്ലാം ആൾക്കാർ തനിക്കെതിരെ പോയിസൺ ചെയ്യും എന്നുള്ള ചിന്ത ഇവർക്കുണ്ടാവും. അതുകൊണ്ട് ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നവരോ ഇവരുടെ കൂടെ താമസിക്കുന്നവരോ ഫ്രണ്ട്സ് ആകാം അല്ലെ ഫാമിലി മെമ്പേഴ്സ് ആകാം, ഇവർക്കൊക്കെ ജീവിതം വളരെ ദുഷ്കരമായിരിക്കും. ഒരു സമൂഹത്തിന്റെ ഒരു കുടുംബത്തിന്റെ ജീവിതം ദുഷ്കരമാക്കാൻ ഇതുപോലെ ഒരു രോഗാവസ്ഥ മതി. ഓക്കെ, ആ രോഗത്തെ തിരിച്ചറിയാൻ പറ്റിയാലും ഇൻസൈറ്റ്, അതായത് അവനവന് തന്നെ രോഗമുണ്ട് എന്നുള്ള തോന്നൽ ഈ വ്യക്തികൾക്കുണ്ടാവാത്തത് കൊണ്ട് ചികിത്സ വളരെ ദുഷ്കരമാണ്. അഥവാ ഇനി ചികിത്സിക്കാൻ ഡോക്ടറെ അടുത്തേക്ക് എന്തെങ്കിലും പറഞ്ഞെത്തിയാൽ തന്നെ ഡോക്ടർ പതുക്കെ ശത്രുവാകും. ഇതാണ് സാധാരണ സംഭവിക്കുന്നത്.